ഇയാളുടെ വായിൽ നിന്ന് തന്നെ ഈ പെൺകുട്ടിയെ കിസ് ചെയ്തതായിട്ട് ഇവൻ തന്നെ പറയുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സ്ത്രീയെ ഇവൻ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ സ്ത്രീകളുമായിട്ട് എങ്ങനെയാണത് പെട്ടെന്ന് സംസാരിക്കാൻ ഇങ്ങനെ പറ്റുന്നത്? അതെന്താണെന്ന് സാറേ, നമ്മൾ കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറയും, അതെന്താണ് ഞാൻ പറയുന്ന റൂട്ട് തന്നെ വേറൊരു രീതിയിലാണ്. അത് അവരപ്പം തന്നെ എൻ്റെ വലയിൽ വീഴും, ഞാൻ കളിക്കുകയും ചെയ്യും. ജീമോന് ധൈര്യം ഉണ്ടെങ്കിൽ ഇത് ഒത്തുതീർപ്പല്ല എങ്കിൽ, ജീമോൻ്റെ ഉമ്മയുമായിട്ടൊക്കെ സംസാരിച്ചത് ഒത്തുതീർത്തല്ല എങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ഇവർ രണ്ടുപേർക്കെതിരെ ഇയാൾ കേസ് കൊടുത്ത് കാണിച്ചു തരട്ടെ. ഈ ജീമോൻ എന്നുള്ള പേര് തന്നെ ഇവൻ്റെ ഉടായ്പാണ്. ഇവനെന്ന് പറഞ്ഞാൽ യഥാർത്ഥം പറഞ്ഞാൽ ഈ മുസ്ലിം ആണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ജീമോൻ എന്നുള്ള അങ്ങനെ എനിക്ക് തോന്നുന്ന പേര് മാറ്റി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഉടായ്പകളാണ് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത അന്ധയായ പെൺകുട്ടിയെ ക്രൂരപീഡനത്തിനിരയാക്കിയ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന ഭൂലോക ഫ്രോഡിനെതിരെയുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ അജിത് വട്ടിയൂർക്കാവ് രംഗത്ത്. വീണ ജോർജിന്റെ ഗുണ്ടയായ ജീമോന്റെ വലയിൽ വീണ നിരവധി പെൺകുട്ടികളുടെ കഥകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നിരവധി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് ജീമോൻ. ഇപ്പോഴിതാ ജീമോന്റെ ലീലാവിലാസങ്ങൾ ക്രൈമിനോട് തുറന്നു പറയുകയാണ് അജിത് വട്ടിയൂർക്കാവ്.
ഇന്ന് കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് വട്ടിയൂർക്കാവ് അജിത്ത്. ഈ അടുത്ത കാലത്ത് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായപ്പോൾ, ബോച്ചെ അറസ്റ്റിലായപ്പോൾ പടക്കം പൊട്ടിക്കാനായി തയ്യാറായി പോലീസിനോട് ഏറ്റുമുട്ടിയ ഒരാളായിരുന്നു വട്ടിയൂർക്കാവ് അജിത്ത്. അതിൻ്റെ കൂടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, ജീമോൻ കല്ലുപുരയ്ക്കൽ. ഇപ്പോൾ ജീമോൻ കല്ലുപുരയ്ക്കൽ വട്ടിയൂർക്കാവ് അജിത്തിനെതിരെ, അതായത് All Kerala Men's Association president Vattiyoorkavu അജിത്തിനെതിരെ പരസ്യമായി കുറേ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് വട്ടിയൂർക്കാവ് അജിത്താണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് താങ്കൾ വലിയൊരു തട്ടിപ്പുകാരനാണെന്നാണ് ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ പറയുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ തട്ടിപ്പുകാരനാണെങ്കിൽ അതിൻ്റെ പങ്ക് പറ്റിയ ആളാണ്. കാര്യം അയാളൊരു വ്യാജ പോക്സോ കേസിൽ പെട്ടു എന്നും ഇവിടെ വന്ന് സരിജ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തക എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇവിടെ വന്നിരുന്നിട്ട് പറഞ്ഞതും അപ്പം തന്നെ ഞാനിവിടെ ഇരുന്ന് ലൈവ് ചെയ്തു. കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉടനെ ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യുകയും അത് ലക്ഷങ്ങളാണെന്ന് കണ്ടത്. കാര്യം ആ പേജ് ഹാക്ക് ചെയ്തു. അപ്പോൾ ആ ടൈമിൽ പിന്നീട് ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ എറണാകുളത്തൊരു അഡ്വക്കേറ്റിനെ കൊടുത്തു. പിന്നെ സാമ്പത്തികപരമായിട്ട് എനിക്ക് സഹായിക്കാനില്ല എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ വക്കീലിന് കാശ് നിങ്ങൾ കൊടുക്കുക, പിന്നെ എന്തെങ്കിലും അത് മാക്സിമം കുറച്ച് തരേണ്ട വഴി ചെയ്തു തരും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അഡ്വക്കേറ്റിനെ കൊടുത്തു. പിന്നീട് ഈ സ്ത്രീ പിന്നീട് ഒരു പ്രാവശ്യം എന്തോ ഇവിടെ വന്നിരുന്നു, ഇവിടെ അല്ല, എൻ്റെ വേറെ സ്ഥാപനത്തിൽ വന്നിരുന്നു. ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, അപ്പോഴും കാര്യങ്ങൾ പറഞ്ഞു പോയി. അതിനുശേഷം ഇതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല. അപ്പോൾ എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം പിന്നീട് എന്നെ വന്ന് കണ്ടു. എന്നെ വിളിച്ചു, ഫോണിൽ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇവർക്കെതിരെ ഒരുപാട് മാധ്യമങ്ങൾക്ക് ന്യൂസ് കൊടുക്കാൻ വേണ്ടി പുള്ളിക്കാരെ ശ്രമിച്ചു. നടക്കാതെ വന്ന്, ഞാൻ ചുരുക്കി പറയുകയാണ്, നടക്കാതെ വന്ന് ഞാൻ പറഞ്ഞു, എന്തായാലും നീ ഒരു ഇരയല്ലേ, ഇര കൂടെ വാ. കാര്യം പ്രത്യേകിച്ച് ഞാൻ പോരാടിയിട്ടുള്ള പോക്സോ കേസ്, വ്യാജ ഗാർഹിക പീഡനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എനിക്ക് ഭയങ്കരമായിട്ട്, കാര്യം ഇതെനിക്ക് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പോക്സോ കേസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഒരു നമ്മളെ അവസ്ഥ ആത്മഹത്യ ചെയ്യും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ കാര്യമായിട്ടെടുത്തു. ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ്. എൻ്റെ കൂടെ കൊണ്ട് നടന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം എന്തെങ്കിലും പ്രോഗ്രാമിന് പോയാൽ അവിടെ എൻ്റെ ലോഡ്ജിൽ റൂമിൽ എൻ്റെ കൂടെ റൂം ഷെയർ ചെയ്തു. ഭക്ഷണം ഞാനാണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. ട്രെയിൻ ടിക്കറ്റ് തമ്പാനൂരിൽ നിന്ന് പോകുന്നത് വരെ, ഇയാളിവിടെ അമ്പലത്തറ എവിടെയാണ് താമസിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വരികയും അവിടെ നിന്ന് മുതലുള്ള ട്രെയിൻ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള അവൻ്റെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാനാണ് നോക്കിയിട്ടുള്ളത്. എത്രയോ ദിവസം എൻ്റെ കൂടെ നിന്ന്. പിന്നെ അവസാനം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് ബോച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതിനു വേണ്ടി പോയ, പടക്കം പൊട്ടിക്കാൻ വേണ്ടി പോയപ്പോൾ 3 ദിവസം എന്തോ റൂമിൽ താമസിച്ചു. അതിൽ 2 ദിവസം ഈ കാര്യത്തിന് വേണ്ടിയായിരുന്നു. കാര്യം ബോച്ചെ ഒരു ദിവസം കൊണ്ട് ഇറങ്ങിയില്ലല്ലോ, പിറ്റേ ദിവസമല്ലേ ഇറങ്ങി.
അതെ അതെ, പിറ്റേ ദിവസം.
അങ്ങനെ വന്നപ്പോൾ രണ്ടാമതും ഒരു ദിവസം നിന്നു. അപ്പോൾ എനിക്കതെല്ലാം കഴിഞ്ഞ് രാവിലെ പരിപാടി കഴിഞ്ഞ് ഇവിടെ എത്തേണ്ട ഞാൻ ഇവൻ്റെ അഡ്വക്കേറ്റുമായിട്ടും ഇവൻ തെറ്റി നിൽക്കുകയാണ്. അത് ഒരുപാട് രൂപ കാശ് കൊടുക്കാനുണ്ടെന്നോ, ഇവൻ്റെ വസ്തു ഞാൻ അന്വേഷിച്ചപ്പോൾ ഭാര്യയെ തട്ടിച്ച് 5 സെൻറ്റ് എന്തോ വാങ്ങിയതെന്നാണ് പറയുന്നത്, ഭാര്യയുടെ എന്ന് മനസ്സിലായി, ലാറ്റിങ്ങൽ. അപ്പോൾ ആ വസ്തു ഇപ്പോൾ അഡ്വക്കേറ്റിന് കൊടുത്ത് അഡ്വക്കേറ്റിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങി, അങ്ങനെ എന്തൊക്കെയാണ് കുറേ പറയുന്നത്. അപ്പം ഞാൻ ഈ ചിലവാക്കുന്ന പൈസയൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിതിൻ്റെ പൈസ ഒന്നും വേണ്ട, നിങ്ങൾ കാര്യങ്ങൾ നടത്തിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഫ്രണ്ടിൽ നിർത്തുകയാണ്. മനസ്സിലായില്ലേ? ഞാൻ ഇനി ഇതിന് മുൻപേ ഒരു പോൾസൺ വർഗീസിനെ നിർത്തിയിട്ടുണ്ട്, അതും ഇത് തന്നെയായിരുന്നു കാര്യം. പിന്നെ എനിക്കെതിരെ വീഡിയോ ഒന്നും അയാൾ ചെയ്തില്ല. ഇതുപോലെ തന്നെയാണ് അയാൾക്ക് വേണ്ടി ഇഷ്ടം കുറേ പൈസ നമ്മൾ കാര്യങ്ങളെല്ലാം മുടക്കിയിട്ട് അദ്ദേഹം ഇവിടെ ഈ ഓഫീസ് റെൻറ്റ് കൊടുക്കാൻ, ഇതിൻ്റെ ഓണർ അദ്ദേഹം അപ്പുറത്ത് താമസിക്കുക, പുള്ളിയോട് ചോദിച്ചാൽ മതി എത്ര മാസത്തെ റെൻറ്റ് പെൻഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അദ്ദേഹം ഈ സംഘടനയുടെ പേരിൽ സംസാരിക്കാൻ കഴിവുള്ളവർക്ക് കാശുണ്ടാക്കാൻ എളുപ്പമാണ്, മനസ്സിലായില്ല? അത് ഏത് സംഭവത്തിലായാലും. അതുപോലെ തന്നെ ഞാനിവിടെ ഇതിന് റെൻറ്റിന് കൊടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഈ അന്നത്തെ വൈസ് പ്രസിഡൻ്റായിരുന്ന പോൾസൺ വർഗീസ് പതിനായിരക്കണക്കിനായിരുന്നു ആൾക്കാരിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ജീമോൻ ഈ 1700 1250 എന്നാണ് പുള്ളി പറയുന്നത്. 1250 അല്ല, 1750 മനസ്സിലായി? 500 രൂപ കൂടുതലാണ് ഒരു വർഷത്തെ മെമ്പർഷിപ്പാണ്, ID card ഉൾപ്പെടെ ആദ്യത്തെ. അപ്പോൾ അതാണ് സരിജ ഇവിടെ വന്ന് തന്നത്. എന്നിട്ട് ഈ പറയുന്ന ട്രെയിൻ ടിക്കറ്റും ഇയാളുടെ ഭക്ഷണ
ഈ സരിത പറയുന്നത്
സരിജ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇദ്ദേഹത്തെ ഇയാളെ പരിചയപ്പെടുത്തുന്നത്. ഇയാൾ ജയിലിലായപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഈ സരിജയാണ്. ഇങ്ങനെ ഒരാൾ മാധ്യമപ്രവർത്തകനാണ്, ജയിലിൽ കിടക്കുകയാണ്, ഇന്നതാണ്, പോക്സോ കേസാണ്, അതിൻ്റെ കഥ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് സംഭവം. പിന്നെ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് മുതുകാടിൻ്റെ അവിടെ നിന്ന് പുറത്താക്കിയതാണെന്ന് അറിഞ്ഞപ്പോൾ അതിലെന്തൊക്കെ എനിക്കതിലാണ് കൂടുതൽ വിശ്വാസം വന്നത്. മുതുകാട് പുറത്താക്കണമെങ്കിൽ മുതുകാടിനെതിരെ പിന്നീടാണ് കുറച്ച് ആരോപണമൊക്കെ വന്നത്. അതൊക്കെ ഞാനും തള്ളിക്കളഞ്ഞു. അതൊക്കെ നമുക്കുള്ളതുപോലെയുള്ള ആരോപണങ്ങളാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും മുതുകാടിൻ്റെ അവിടെ നിന്ന് ഇറക്കി വിട്ടതെന്ന് പറഞ്ഞത് കൊണ്ട് ആ ഒരു പെൺകുട്ടിയാണ് ഇതിലെ കഥാനായിക, അവളുടെ അമ്മയാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്തു, അപ്പോൾ അത് എന്തായാലും ഇയാൾ പറയുന്നത് ജെന്യൂനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവരുടെ കേസിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് ശക്തമായിട്ട് ഇയാളെ ഫ്രണ്ടിൽ നിർത്തി, എല്ലാ നമ്മുടെ പ്രോഗ്രാമിനും ഫ്രണ്ടിൽ നിർത്തി എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുത്താൽ ഇയാൾക്ക് ഒരിക്കലും ഈ കേസ് പുറത്ത് പറയാൻ പറ്റില്ല. കാര്യം ഒരു മാധ്യമ പ്രവർത്തകർ പോലും എൻ്റെ അടുത്ത് പറഞ്ഞു ഇയാളെ ഫ്രണ്ടിൽ നിർത്തരുത്, ഞങ്ങൾക്ക് പൊതുവെ താല്പര്യമില്ലാത്ത ആളാണ്, അത്രയ്ക്ക് ഫ്രോഡാണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. എന്നിട്ട് ഞാനങ്ങ് കണ്ണടച്ചു. കാര്യം ഈ ഇവൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ആരെയും വീഴ്ത്തുന്നതാണ്, ഉടായിപ്പിൻ്റെ ഉസ്താദാണ്. കാര്യം ആരെയും ഇപ്പോൾ ഷാജ സാറിനെ വലക്കാക്കി വെച്ചൊക്കെയാണ്. അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ
വലയ്ക്കാക്കി അകത്ത് വെച്ചിരിക്കുകയാണോ പറ്റിച്ചിരിക്കുകയാണോ?
പറ്റിച്ചിരിക്കുകയാണ്. ഏത് രീതിയിൽ പറ്റിച്ചു എന്ന് നമുക്കറിയില്ല. എന്തായാലും ഏത് രീതിയിലായാലും പറ്റിച്ചു. കാര്യം അല്ലെങ്കിൽ അദ്ദേഹം ആ വീഡിയോ ചെയ്യില്ലല്ലോ. ഞാൻ ഇന്നലത്തെ ഞാൻ ചെയ്ത ഒരു ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷാജ സാർ ഒന്നുകിൽ അദ്ദേഹത്തിന് ഈ ജീമോന് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ജോലി എടുക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിലൊരു ജോലി എടുക്കുക, അപ്പോൾ ക്ലിയർ ആയിക്കോളും കാര്യങ്ങൾ, മനസ്സിലായില്ലേ? അപ്പോൾ ആളെ മനസ്സിലാവും. കാര്യം ഞാൻ ഇത്രയും വിശ്വസിച്ചു. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് ഇവിടെ മെസ്സേജ് ഇട്ടു. എന്താ പറയുക, മലപ്പടക്കം പോലെയാണ് ഇയാൾക്കെതിരെ ഓരോ കാര്യങ്ങൾ ഇട്ടത്. ഞാനതൊക്കെ തള്ളിക്കളഞ്ഞു. കാര്യം പോക്സോ കേസിലെ പ്രതിയല്ലേ, അയാൾക്ക് നീതി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം ഇവിടെ നോക്കാറ് പോലുമില്ല മെസ്സേജുകൾ. തള്ളിക്കളഞ്ഞിട്ടാണ് ഇവനെ ഫ്രണ്ടിൽ നിർത്തി. ഇതാ ഈ കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇയാൾ അന്ന് ഈ ബോച്ചയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വച്ച് ഷൈൻ ചെയ്തൊരു സാധനമാണിത്. ഇത് ഷാജൻ സാറ് പറഞ്ഞു, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഷൈൻ ചെയ്ത ഒരു അതിനകത്ത് അടിച്ചു പൊളിച്ച ഒരു യുവാവാണ് ജീമോനെന്ന്. ജീമോൻ ഷൈൻ ചെയ്ത സാധനം ഇതാണ്. ഇനി ഇതുപോലെ എൻ്റെ സാധനങ്ങളാണ് അതിൽ കംപ്ലീറ്റും വന്നിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അവനെ ഫ്രണ്ടിൽ നിർത്തി ഈ പറയുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ അയാളുടെ കാര്യം പറയാൻ പറ്റും. എന്നിട്ട് ഞാൻ എന്താ തട്ടി വിട്ടു കൊടുക്കും. നീ ഫ്രണ്ടിൽ കയറി നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുവെന്ന് ഞാൻ ബാക്കിൽ തട്ടി വിട്ടു കൊടുക്കുമായിരുന്നു. ഇതൊക്കെ ചെയ്ത് എന്നെപ്പറ്റി ഇവൻ പറയണമെങ്കിൽ ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ പോലും ഇവൻ പറയാൻ പാടില്ല. എൻ്റെ സ്വഭാവം അനുസരിച്ച് എന്നെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കില്ല, എനിക്കൊരു ഗ്ലാസ് പച്ച വെള്ളം വാങ്ങി ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും പാളിച്ച എനിക്ക് പറ്റിയാൽ പോലും ഞാൻ ഒരു പക്ഷം പറയില്ല. പക്ഷേ ഇവനെ കൊണ്ട് എന്തിനു പറയുന്നു, ഇവനെ വന്നുടനെ ഇവനെ ഞാൻ ഫ്രണ്ടിൽ കയറ്റി നിർത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ സംഘടനയിൽ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അത് സാറേ ഇയാളെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തരുത്, അത് നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു ഇരയല്ലേ, ഇത്രയും ഒരു പോക്സോ കേസിലെ പ്രതിയായിരുന്ന ഒരാളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ട് നിർത്തി. അവരിൽ നിന്ന് തന്നെ ശത്രുത എനിക്കുണ്ടായി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവരെല്ലാം വിഷയമല്ല, സാറിൻ്റെ തീരുമാനം എന്താണോ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവരിൽ നിന്ന് ഒരു ഭാഗം മാനസികമായിട്ട് അവർക്ക് വിഷമമുണ്ടായി. അവർ പിന്നീട് അത് ഇപ്പോൾ പറയുന്നുണ്ടത്, അവൻ അന്നേ വന്നപ്പോഴേ ഒരു ഫ്രോഡാണെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. സാർ പിന്നെ അവനെ തലയിൽ കയറ്റി വെച്ചു. അവൻ ഇപ്പോൾ പണി തന്നുകൊണ്ടിരിക്കുന്നു. സത്യമാണത്, അത് പണി തന്നുകൊണ്ടിരിക്കുന്നു. അതെനിക്ക് വിഷയമല്ല. കാര്യം ഇവൻ ഒരു ലൈവ് ചെയ്താൽ 9 ലൈവ് ഞാൻ ചെയ്യും, അതാണ് സത്യം. ഇവൻ്റെ ലൈവ് 10 പേര് പോലും കേൾക്കുന്നുമില്ല.
അതായത് ഈ പോക്സോ കേസ് ഉണ്ടല്ലോ, ആ പോക്സോ കേസിൽ അദ്ദേഹം ഏതായത് ജീമോൻ കല്ലുപുരയ്ക്കൽ രക്ഷപ്പെട്ടതിനെ കുറിച്ച് ചില സൂചനകൾ നൽകുകയുണ്ടായി. എന്താണ് അതിലുണ്ടായിട്ടുള്ളത്? കാരണം മുനമ്പം പോലീസ് വീഡിയോയിൽ ചിത്രീകരിച്ച് ആ കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ടടക്കം ആ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു, അതായത് കണ്ണു കാണാത്ത കുട്ടിയെ മുനമ്പം അവിടെ ഗസ്റ്റ് ഹൗസിലോ ഏത് ഹോട്ടലിൽ വെച്ച് റിസോർട്ടിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന് അവർ മെഡിക്കൽ റിപ്പോർട്ടുണ്ട്, വീഡിയോ റിപ്പോർട്ടുണ്ട്, എല്ലാമുള്ള സംഭവത്തിൽ 164 കൊടുത്ത സംഭവത്തിൽ ആ കേസ് ഇങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്.
ആ കേസ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ജീമോൻ്റെ ഉമ്മ, ഈ ജീമോൻ എന്നുള്ള പേര് തന്നെ ഇവൻ്റെ ഉടായ്പാണ്. ഇവൻ മുസ്ലിമാണെന്നറിയാം. മുസ്ലിം എന്താ മുസ്ലിം എന്നറിയണമെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങളെന്ന് എൻ്റെ ഇഷ്ടപ്പെട്ട നടനെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ ട്രിവാൻഡ്രത്തുണ്ട് എനിക്ക്. ഇവനെന്ന് പറഞ്ഞാൽ യഥാർത്ഥം പറഞ്ഞാൽ ഈ മുസ്ലിമാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ജീമോൻ എന്നുള്ള അങ്ങനെ എനിക്ക് തോന്നുന്ന പേര് മാറ്റി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഉടായ്പകളാണ് ചെയ്തിരിക്കുന്നത്. ഇവൻ്റെ ഉമ്മയാണ് ഈ സ്ത്രീയുമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഇവൻ്റെ കുറേ സ്വഭാവം ഞാൻ എടുത്തത്, ഇവൻ തെറ്റാനുള്ള കാരണം എല്ലാം ഞാൻ പറഞ്ഞുതരാം, വലിയ സംഭവമൊന്നുമല്ല, ചെറിയ കാര്യങ്ങളാണ്. ഈ റൂമിൽ താമസിച്ചിരുന്ന സമയം ഇവൻ്റെ വീക്ക്നെസ്സുകൾ ഞാൻ കുറേ എടുത്തു. നമ്മുടെ കൂടെ രാത്രിയും പകലും നടക്കുകയല്ലേ, അപ്പോൾ പുള്ളിക്കാരൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഇയാളുടെ വായിൽ നിന്ന് തന്നെ ഈ പെൺകുട്ടിയെ കിസ് ചെയ്തതായിട്ട് ഇവൻ തന്നെ പറയുന്നു. മനസ്സിലായില്ലേ? പിന്നെ ഒരു ബോട്ട് യാത്രയൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിവൻ ഒരു അല്പം മദ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മദ്യം എന്ന് പറഞ്ഞാൽ വിദേശത്തുനിന്ന് കൊണ്ടുവന്ന ഒരു സംഭവം ഇവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവൻ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവനിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ത്രീയുമായിട്ട് എന്ന് വെച്ചാൽ ഈ അമ്മയുമായിട്ട് ഇയാൾ പറഞ്ഞതാണ്, ഈ സ്ത്രീയെയോ കുട്ടിയോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇവരെ കാണാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്, എൻ്റെ സമയക്കുറവുകൊണ്ട് എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ സ്ത്രീയെ ഇവൻ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇവൻ്റെ വായിൽ നിന്ന കാര്യങ്ങളാണിതൊക്കെ. പിന്നെ അല്ലാതെ തന്നെ ഏതൊരു പെണ്ണിനുമായിട്ട് സംസാരിച്ചാലും ആ പെണ്ണിനെ വലയിലാക്കി ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അപാര കഴിവുള്ളൊരു വ്യക്തിയാണ്. മനസ്സിലായില്ലേ? ഇത് ഞാൻ വ്യക്തമാക്കി അവനിൽ നിന്ന് മനസ്സിലാക്കുകയും അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പല കാര്യങ്ങളും ചോദിച്ചു. ഒരു മന്ദബുദ്ധിയാണ്. കാര്യം നമ്മൾ ചോദിക്കുന്ന കാര്യം എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. ഇവൻ കറക്റ്റായിട്ട് തത്ത പറയുന്ന പോലെ അല്ല, താറാവ് പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ സ്ത്രീകളുമായിട്ട് എങ്ങനെയാണ് ഇത് പെട്ടെന്ന് സംസാരിക്കാൻ ഇങ്ങനെ പറ്റുന്നത്? അതെന്താണെന്ന് സാറേ, നമ്മൾ കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറയും, അതെന്താണ് ഞാൻ പറയുന്ന റൂട്ട് തന്നെ വേറൊരു രീതിയിലാണ്. അത് അവരപ്പം തന്നെ എൻ്റെ വലയിൽ വീഴും. ഞാൻ അവരെ കളിക്കുമെന്നുള്ള വാക്കാണ് പറഞ്ഞത്. ഞാൻ കളിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്കെതിരെ ഇന്ന് വരെ ഒരു പെണ്ണ് തിരിഞ്ഞിട്ടില്ലേ? എന്തോ എൻ്റെ സംസാരത്തിൽ ആരും അങ്ങനെ അവനെതിരെ വന്നിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. ഈ എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് ബന്ധപ്പെട്ട ഒരു പെണ്ണും എന്ന് പറഞ്ഞാൽ അവരെ ഏതൊക്കെ രീതിയിൽ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ പുള്ളിക്കാരൻ ചെയ്യുമായിരിക്കും. ആ രീതിയൊക്കെയാണ് പറയുന്നത് പുള്ളി. അപ്പോൾ അതാണ് സംഭവം. അതുകൊണ്ട് സ്ത്രീകളാരും മുന്നോട്ട് ഇവൻ പിന്നീട് തള്ളി പറഞ്ഞു പോയാലും വരാറില്ല. പിന്നെ ഈ സരിജ തന്നെ പ്രസ് മീറ്റ് നടത്തി. ഇയാൾ പ്രസ് മീറ്റ് നടത്തി. ഇതിപ്പോൾ ഈ ലൈവിൽ ഇയാളിട്ട ലൈവ് ഇതാ ഇപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് ഞാൻ പ്രസ് മീറ്റ് നടത്തണമെന്ന് പറഞ്ഞെന്നാണ്. എനിക്കിവൻ്റെ കാര്യം വെളുപ്പിച്ചെടുക്കേണ്ട കാര്യം ഒരു ആവശ്യമില്ല എനിക്ക്. എന്നോട് പറയുകയാണ്, ഞാൻ പ്രസ് മീറ്റ് വയ്ക്കാൻ പോവുകയാണ്, സാറൊന്ന് സഹായിക്കണം, എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ വരും എന്ന് പറഞ്ഞതുകൊണ്ട് ശരി ഞാൻ പറഞ്ഞത് നീ എൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അവിടെ ഫീസ് അടച്ച് ഡേറ്റും പറഞ്ഞു. ഞാൻ പറഞ്ഞ ഡേറ്റ് എന്തോന്ന് പുള്ളിക്കാരൻ അത് വെച്ചത് ഒരു ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഡേറ്റ് വയ്ക്കുകയും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്ക് രാഹുൽ ഈശ്വറിനൊക്കെ വിളിക്കാം. രാഹുൽ ഈശ്വറിനെ ഞാനാണ് വിളിച്ച് ഇതിൽ പങ്കെടുപ്പിക്കുന്നത്. പങ്കെടുപ്പിച്ചു. ഞാൻ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു, അവരൊക്കെ വന്നു. അങ്ങനെയാണ് അത്യാവശ്യം ഒന്ന് രണ്ട് മീഡിയയിലൊക്കെ സംഭവങ്ങൾ വരുന്നത്. കാര്യം ഇവൻ്റെ കേസെന്ന് പറഞ്ഞാൽ ആരും വരില്ല. പിന്നെയുള്ള കേസെന്ന് പറഞ്ഞാൽ നമ്മളെ തള്ളിക്കളയാൻ പറ്റാത്ത പ്രോഗ്രാമുകളാണ് ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ളത്. അതിലെല്ലാം ഞാൻ ഫ്രണ്ടിൽ പിടിച്ച് ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവൻ എവിടെയോ പറഞ്ഞു എന്ന് കേട്ടു, ഇവൻ വന്നത് റീച്ച് കൂട്ടിയെന്ന്. അത് താങ്കളുടെ ന്യൂസിനെ പറ്റിയും അങ്ങനെ പറയുന്നത് കേട്ടു, ക്രൈമിൽ വന്നിട്ട് ഇവനാണ് റീച്ച് കൂട്ടി തന്നതെന്ന്. അപ്പോൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവൻ പോയതിന് ശേഷം ഇപ്പം തന്നെ പിരിഞ്ഞു പോയിട്ടും ഞാനൊരു 2-3 പ്രോഗ്രാം വെച്ചു. അതിലെല്ലാം ഞങ്ങൾ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു പാലഭിഷേകവും മറ്റു കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ട് മാധ്യമ പ്രവർത്തകരെല്ലാം വന്നു സഹകരിച്ചു. അവരെ ഞാൻ ക്ഷണിക്കാറുണ്ട്. മാധ്യമ ഓൺലൈൻ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാവരും സഹകരിക്കാറുമുണ്ട്. അങ്ങനെയാണ്.
അതായത് ഈ പെൺകുട്ടി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ അതാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആദ്യം കുട്ടി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്, ജയിലിലടച്ചത്, 160 ദിവസം ജയിലിൽ കിടന്നത്.
അതെ
അതിനുശേഷം കോടതിയിൽ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇയാൾ സ്വാധീനിച്ചിട്ട് മൊഴി കൊടുത്തത്.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ജീമോൻ ആ കുട്ടിക്കെതിരെ അമ്മയ്ക്കെതിരെയും കേസ് ഫയൽ ചെയ്യണ്ടേ?
അത് ഇത് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞു നിനക്കെതിരെ വ്യാജ പരാതിയല്ലേ. ഞാൻ ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ എടുത്തത്, സ്വാധീനിച്ച കാര്യങ്ങളൊക്കെ എടുത്തത്. ഈ ഉമ്മയോട് ഞാൻ സംസാരിച്ചു, മനസ്സിലായില്ലേ? കാര്യം നമ്മളൊരു കാര്യത്തിൽ ഇടപെടുമ്പോൾ അത് എത്രത്തോളം ജെന്യൂൻ ആണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ ജീമോനോട് ചോദിച്ചു, നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുക്കണം. കേസ് കൊടുക്കുമ്പോൾ ഇയാളുടെ അഡ്വക്കേറ്റുമായിട്ട് ഞാൻ സംസാരിച്ചു. ഈ പെൺകുട്ടിയുടെ അമ്മ, പെൺകുട്ടി, ഇവർക്കെതിരെ കേസ് കൊടുക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞത്
പോലീസ് ഓഫീസർ.
പോലീസുകാർ അങ്ങനെ ഒത്തിരി പേരുണ്ടല്ലോ, ഇതിൽ വരുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
പിന്നെ നമ്മുടെ അവിടെ നിന്ന് പിരിഞ്ഞു പോയ കുറേ ടീമുകളുണ്ട്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളിലെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർക്കെതിരെയൊക്കെ കൊടുക്കാം, ഈ പെൺകുട്ടിക്കെതിരെയും അമ്മയ്ക്കെതിരെയും കൊടുക്കണ്ട.
അതായത് അത് ഒത്തുതീർപ്പായിട്ട് പറഞ്ഞ് സ്വാധീനിച്ചിട്ടല്ല എങ്കിൽ അദ്ദേഹം ഇവർക്കെതിരെ കേസ് കൊടുക്കണം.
കാരണം കൃത്യമായിട്ടും കൊടുക്കും, കേസ് കൊടുക്കും തീർച്ചയായിട്ടും.
അത് വെല്ലുവിളിക്കുകയാണ് താങ്കൾ. ധൈര്യമുണ്ടെങ്കിൽ.
ധൈര്യമുണ്ടെങ്കിൽ കൊടുത്ത് കാണിച്ചിട്ടെന്നേ.
അതായത് അവൻ പറഞ്ഞ് സ്വാധീനിച്ച് മൊഴി മാറ്റി പറയിപ്പിച്ചിട്ടില്ലെങ്കിൽ
അതാണ് ഞാൻ പറയുന്നത്. ഇവൻ സംസാരിച്ചിരിക്കാൻ വഴിയില്ല. എൻ്റെ അടുത്ത് ഞാൻ മനസ്സിലാക്കിയതും പറഞ്ഞ രീതി അനുസരിച്ചിട്ടാണ്. കാര്യം ഇവൻ്റെ ഉമ്മ ആ സ്ത്രീയുമായിട്ട് സംസാരിക്കണ്ടെന്നുണ്ടെന്ന് ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജീമോനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ജീമോന് ധൈര്യം ഉണ്ടെങ്കിൽ ഇത് ഒത്തുതീർപ്പല്ല എങ്കിൽ, ജീമോൻ്റെ ഉമ്മയുമായിട്ടൊക്കെ സംസാരിച്ചത് ഒത്തുതീർത്തല്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ഒരു പണ ഇടപാട് നടന്നിട്ടില്ല എങ്കിൽ, പണപാട് നടന്നിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഈ സംസാര രീതിയിൽ വെച്ച് നടന്നിട്ടുണ്ട് അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ഇവർ രണ്ടുപേർക്കെതിരെ ഇയാൾ കേസ് കൊടുത്ത് കാണിച്ചു തരട്ടെ.
താങ്കൾ 100% വിശ്വസിക്കുന്നത് ഈ പറയുന്ന പ്രകാരം
100% ഞാൻ വെല്ലുവിളിക്കുകയല്ലേ. ഇയാളുടെ ഉമ്മയുമായിട്ട് സംസാരിച്ചത് സെറ്റ് ചെയ്തല്ല എന്നുണ്ടെങ്കിൽ അവൻ ഇവർക്ക് രണ്ടുപേർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കട്ടെ.
ഇവിടെ.